ബന്ദിപ്പൂരിൽ നമ്മൾ നേരെ പോകുന്നത് കബനിയിലേക്കാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് വെച്ചാൽ നമ്മുടെ karnataka ഹാൻഡ് പോസ്റ്റ് എന്ന സ്ഥലമാണ്. ഇവിടെ നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിൽ ഇവിടെ ഉണ്ടോ നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ ഇവിടെ എത്തി. നമ്മളവിടുന്ന് ഇപ്പോൾ ബന്ദിപ്പൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത് ഒരു പത്ത് മണി കഴിഞ്ഞപ്പോഴാണ്, പത്ത് പത്തര കഴിഞ്ഞപ്പോഴാണ് നമ്മളവിടുന്ന് പോകുന്നത്. വരുന്ന വഴി കുറച്ച് പടമൊക്കെ എടുത്ത് പിന്നെ ഇനിയിപ്പോൾ ഇവിടുത്തെ സഫാരി എന്ന് പറയുമ്പോൾ ഏകദേശം ആറ് മണി ആ ടൈമൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ കാണിക്കുന്നത് വെച്ചാൽ നമ്മൾ സ്റ്റേ ചെയ്യുന്ന റൂമാണ് ഇത്. ഏകദേശം ഒരു ഇരുപതോളം റൂമുണ്ട്, സിംഗിളായിട്ട് ഡബിളായിട്ട്, അപ്പോൾ നാല് പേരായിട്ട് അഞ്ച് പേര് ആറ് പേരൊക്കെ ആയിട്ട് താമസിക്കാൻ പറ്റുന്ന ടോട്ടലി ഇരുപത് റൂംസ് ഉണ്ട്. പിന്നെ എടുത്ത് പറയേണ്ടത് വെച്ചാൽ ഇവിടുത്തെ ബാത്റൂം വളരെ ബെറ്റർ ആയിട്ടുള്ള ഡീസൻ്റ് ആയിട്ടുള്ള നീറ്റായിട്ടുള്ള ബാത്റൂമാണ്. കൂടെ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്, ഫുഡ് കഴിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ. റിസപ്ഷനിലേക്ക് നിന്നിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചോദിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് റൂം നോക്കുന്നത്. Hi sir,
Good afternoon, sir.
name?
Sidhu, sir.
Sidhu, manager.
Manager. Yes, sir.
Okay, അപ്പോൾ ഇവിടെ കിത്തന room?
Already totally twenty rooms is there, sir.
Twenty room.
Yes, sir.
ആ
Single sharing we make like in two members two thousand four hundred. Four members at two thousand two hundred. Six member room is one more is room is there. This room is three thousand rupees, sir.
Okay. ഇത് ഈ കാണുന്ന റൂം സിംഗിൾ റൂമാണ്. ഇവിടെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇവിടെ രണ്ട് ചെയറും ടേബിളും കാര്യങ്ങളും, ബെഡൊക്കെ നല്ല നീറ്റായിട്ടുള്ള ബെഡും. ഇവിടെ ഒരു ടേബിൾ വെച്ചിട്ടുണ്ട്, ടി വി ഉണ്ട്. ഇവിടെ ബാത്റൂം എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ അത്യാവശ്യം ചെറിയ നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള ചെറിയ അലമാരി ഷോക്കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ട്. ബാത്റൂം കാണിച്ചു തരാം. ഓക്കെ, ഇവിടുത്തെ എടുത്ത് പറയുന്നത് വെച്ചാൽ ബാത്റൂമാണ്. സോ ബെറ്റർ ബാത്റൂം അല്ല, നല്ല നീറ്റാണ് ബാത്റൂം. ഷവർ, ഹോട്ട് വാട്ടർ ഉണ്ടോ? ഹോട്ടാ, ആ ചൂടുവെള്ളം കാര്യങ്ങളെല്ലാം ഉണ്ട്. നാല് പേർക്ക് താമസിക്കാൻ പറ്റിയ റൂമാണ് കണ്ടോ, നല്ല നീറ്റായിട്ടുള്ള റൂം. അതുപോലെ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ബാത്റൂം കാണിച്ചു തരാം കേട്ടോ. നല്ല ഇത് നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ ബാത്റൂം നല്ല നീറ്റായിട്ടുള്ള ബാത്റൂം, ചൂടുവെള്ളമുണ്ട്, ഷവറുണ്ട്, നല്ല അടിപൊളി ബെഡും കാര്യങ്ങളൊക്കെയാണ്. നല്ല നീറ്റാണ് കേട്ടോ. അതാണ് മെയിനായിട്ട് എടുത്ത് പറയാനുള്ളത്. പിന്നെ ഇപ്പം നിലവിൽ ഫാനുള്ളൂ, എ സി ഇല്ല. എ സി എന്തായാലും ഉടനെ ഉണ്ടാവും. ആറ് പേർക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു റൂമാണ്.
ഞാൻ യൂട്യൂബിലായിട്ട് ടെക്നോളജിയെ കുറിച്ച് നോക്കിയിട്ടില്ല.
നമ്മുടെ സുഹൃത്തുക്കളെ ഇവിടെയൊക്കെ ഉണ്ട്. ഇതേ രണ്ട് ബെഡ് ഇവിടെ.
എനിക്കെപ്പോഴും ഇങ്ങനെ ആര് വന്നാലും ഇല്ലേ, നമ്മുടെ സ്ഥാപനത്തിലുള്ള സാധനത്തെ കുറിച്ച് സംശയം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇവിടെ ഉണ്ട്, ചെയ്തു തരാന്നുള്ള.
ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇതാണ്, ഈ ഒരു വ്യൂ. വിൻഡോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെഡുണ്ട്. മൊത്തത്തിൽ മൂന്ന് ബെഡാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടെ നല്ല വ്യൂ നോക്കി. ഇത് ഈ റൂമിന് മാത്രമുള്ളതാണ് ഇങ്ങനത്തെ ഒരു സൗകര്യം. ഇവിടെ ഈ റൂമിന് രണ്ട് ബാത്റൂമായിട്ടുള്ള, ഒന്ന് ഇതും ഒന്ന് ഇതും. ഇവിടുത്തെ ബാത്റൂമൊക്കെ നല്ല നീറ്റാണ്. നമ്മുടെ ചൂടുവെള്ളം കാര്യങ്ങളെല്ലാം ഉണ്ട്, ഷവറൊക്കെ ഉണ്ട്, നല്ല നീറ്റായിട്ടുള്ള. അതുപോലെ റൂം കണ്ടോ, നല്ല സൗകര്യമുള്ള റൂമാണ്. നമുക്ക് ഈ നിലവിൽ ഇപ്പം ഇപ്പോൾ ഒരേ റേറ്റ് മേടിച്ചത് മൂവായിരം രൂപയാണ് മേടിച്ചത്. ഞങ്ങൾ അഞ്ച് പേരാണ് ഇപ്പോൾ സ്റ്റേ ഉള്ളത്. അവിടെ ലാവിഷ് സൗകര്യമാണ്. നമ്മൾ മേളിലാട്ടോ സ്റ്റേ ചെയ്യുന്നത്. മേളിലുള്ള ഒരു വ്യൂ ആണ് കാണുന്നത്.
റൂം എങ്ങനെ ഉണ്ടായിരുന്നു?
Room super.
കിട്ടില്ല റൂമല്ലേ?
ഓക്കെ.
അതെ, നമ്മൾ നേരെ പോയത് അവിടെ ചെല്ലും. അവിടെ നിന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ ഹാൻഡ് പോസ്റ്റ് എന്നുള്ള ആ ജംഗ്ഷനിലേക്ക്, ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ kabani ടൈഗർ നാഷണൽ പാർക്കിലേക്ക് നമ്മൾ പോകുന്നത്. നമ്മുടെ വണ്ടി ദേ ഇവിടെ കിടക്കണം കണ്ടാ, നമ്മുടെ വണ്ടി ഇവിടെ കിടക്കണം. ഫ്രണ്ടിൽ തന്നെ തന്നെ ഇന്ത്യൻ കോഫി ഹൗസ്. എങ്ങനെയുണ്ട് റൂമൊക്കെ ഇഷ്ടപ്പെട്ടാ? ഞാൻ എവിടെയെങ്കിലും പോകാൻ നേരത്തെ ഇതേപോലെ നല്ല സ്ഥലങ്ങളും നല്ല ഹോട്ടൽ താമസിക്കാനുള്ള ഹോട്ടൽ നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ഒരു വീഡിയോയിലൂടെ എല്ലാവർക്കും ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇനി അവിടെ പോകുന്നവർക്ക് അതൊരു വലിയൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നപ്പോൾ, ഞാൻ ഇതിനു മുമ്പ് വന്നപ്പോഴും ഞാൻ താമസിച്ച ഹാൻഡ് പോസ്റ്റ് എന്നുള്ള സ്ഥലമുണ്ട്, അവിടെ താമസിച്ചത്. പക്ഷേ എനിക്ക് അവിടത്തെക്കാളും ഒത്തിരി നന്നായിട്ട് ഇവിടെ തോന്നി. റൂം അത്ര നീറ്റ്. ഇത് തുടങ്ങിയിട്ട് പിന്നെ അധികം നാളായിട്ടില്ല, ഇപ്പോൾ വൺ മന്ത് ആയിട്ടുള്ളൂ. നല്ല വലിയ റൂമാണ്. പിന്നെ സൗകര്യം, ബാത്റൂം ബാത്റൂം എടുത്ത് പറയാൻ പറ്റുന്നത് വെച്ചാൽ നീറ്റായിട്ടുള്ള ബാത്റൂം കാര്യങ്ങളൊക്കെ. ടോട്ടലി ഇരുപത് റൂമാണ് ഇവിടെ ഉള്ളത്. അതിൽ double, triple, four, five, six ഒക്കെ ഇട്ട് നമുക്ക് സ്റ്റേ ചെയ്യാം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല, സ്റ്റേയിങ് മാത്രമേ ഉള്ളൂ. പിന്നെ ഫ്രണ്ടിൽ തന്നെ ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓരോ വീഡിയോ ഇതുപോലെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ okay, bye bye, thank you.